Welcome to Jancy's Special. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഒരു പ്രത്യേക സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആടിൻ്റെ പതിര് വാങ്ങിയിട്ടുണ്ട്, അതാണ് ഇന്ന് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പണ്ട് അമ്മാമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തെന്നാണെന്നോ, കർക്കിടകത്തിൽ പുല്ലിനും കൂടി നെയ്യാണെന്നാണ് പറയണത്. അപ്പോൾ കർക്കിടകത്തിൽ ആടിൻ്റെ കയ്യും കാലും സൂപ്പ് വെച്ച് കുടിക്കുകയും മറ്റുള്ള ഭാഗങ്ങളൊക്കെ കഴിക്കണത് എപ്പോഴും നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഇന്ന് ഏതായാലും പതിരാണ് ഞാൻ വെക്കാൻ പോണത്. പതിര് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പതിര് ഇതാണ് കേട്ടോ. ഒരു മൂന്ന് പതിരെടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടാ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ആദ്യം കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. കട്ട് ചെയ്ത് ചെറു ചെറു ചെറിയതാക്കി കട്ട് ചെയ്തിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് കട്ട് ചെയ്യാം. ഇത് നല്ല നന്നായിട്ട് മൂന്നാല് തവണ കഴുകി വെച്ചേക്കണതാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടി കഴുകിയിട്ട് റെഡി മസാലയൊക്കെ പുരട്ടിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ അല്പമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കാണുന്ന പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഈ ടൈപ്പിൽ ഞാൻ എല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാൻ അത് കട്ട് ചെയ്തു, നമ്മുടെ പതിര് കട്ട് ചെയ്തു. പിന്നെ ഒരു നാല് തവണ ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം ഒട്ടും ഇല്ലാതെ പിഴിഞ്ഞ് വെച്ചിരിക്കുക. ഇത് തിളക്കുമ്പോഴേക്കും ഇതിൽ നിന്ന് വെള്ളം തനിയെ ഇറങ്ങും. അപ്പോൾ നല്ല നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോകണം ആദ്യം. അപ്പോൾ അതിനായി ഞാൻ എടുത്തിരിക്കുന്ന പൊടികളെന്ന് പറയാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ താരം. അപ്പം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഇത്തിരി കുരുമുളക് പൊടി മസാലപ്പൊടിയൊക്കെ അഗെയിൻ ചേർക്കും. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ ഇതങ്ങോട്ട് ഇതിലേക്കിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാം കേട്ടോ. അരമണിക്കൂർ നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. അതിന് ശേഷമാണിത് കറി ആക്കും. ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിൽ മസാലയും ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ.
അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് റെഡിയാക്കാം. അതിനായി എടുത്തിരിക്കുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ മൂന്ന് സവാള നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഒന്നര തുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് ഉണ്ടമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് താളിക്കാനുള്ളതാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ താളിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ അധികമായിട്ടുണ്ട്. ഇനി നമ്മൾ കറി റെഡിയാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാളയാണിത്. സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഒന്നായിട്ടുണ്ട്, വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈ പതിര് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത പതിരാണ്, ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒട്ടും ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ചെറു തീയിലിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ പതിര് നോക്കാം. ഇടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളമായി നമ്മൾ അടപ്പിൽ ഇത് വെച്ചിട്ട്. അപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്, ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു പണി ചെയ്യാം.
അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം അല്പം മസാല, ഇവിടെ പൊടിച്ച ഗരം മസാല കൂടി എടുക്കണം. ഒരു ടീസ്പൂണോളം ഇടണം. അത് കൂടാതെ ഒരല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്നും കൂടി റെഡിയാവണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പം കറിവേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കാം. അപ്പോൾ ഒന്നും കൂടി ഇരിക്കട്ടെ, ഇത് ഒന്നും കൂടി റെഡിയാവാനുണ്ട്. അപ്പോൾ ചെറുതീയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചെറുതീയിലിപ്പോൾ ഒരു ഇതൊരു പതിനഞ്ച് മിനിറ്റ് അധികമായിട്ടുണ്ട്. ഇവിടെ പതിര് നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ അധികമായിട്ടോ ഇതിങ്ങനെ ഇപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ചെറുതീയിലാണ് ഈ അരമണിക്കൂറോളം ഞാനിട്ട് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇനിത് മതി, ഫ്രൈ ആയിട്ടുണ്ട്. ഇവിടെ പതിര് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു നാല് ഏലക്ക ചതച്ചതാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കണേണ് ഒരു ഫ്ലേവറിന് വേണ്ടി. ഒപ്പം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൂട്ടാം, നന്നായിട്ട് ഇളക്കി കൂട്ടാം. ഏലക്ക ഇങ്ങനെ ഇടണത് കറിക്കൊരു നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു മണവും ഗുണവും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മുടെ ആടിൻ്റെ പതിര് കറി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പതിര് ഫ്രൈ കുറച്ച് ലേക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇത് നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടോ, ആടിൻ്റെയാണ്. അപ്പോൾ ആടിൻ്റെ എല്ലാ പാർട്സും നല്ലതാണ് ഈ കർക്കിടകത്തിൽ കഴിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ആടിൻ്റെ പതിര് ഫ്രൈ ചെയ്തത്. അപ്പോൾ രാവിലെ ഇന്ന് മാർക്കറ്റിൽ പോയി ആടിൻ്റെ കൈയും കാലും വാങ്ങിക്കാനാണ് പോയത്. പക്ഷേ അതൊക്കെ തീർന്നു പോയി, കിട്ടിയില്ല. കർക്കിടകം പ്രമാണിച്ച് എല്ലാത്തിനും ഭയങ്കര ഡിമാൻഡ്. അപ്പോൾ കിട്ടിയത് ഇതാണ്, പതിര് കിട്ടി. അപ്പോൾ അത് വില വലിയ വിലയില്ല കേട്ടോ, ഒരു പതിരിന് അമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്കിതിപ്പോൾ മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് തന്നയാൾ. അങ്ങനെ വാങ്ങിച്ച് ഫ്രൈ ചെയ്തതാണ്. ഇത് നല്ല ഗുണമുള്ള സംഭവമാണ്. ആടിൻ്റെ എന്ത് ഏത് പാർട്സും ഈ കർക്കിടകത്തിൽ കഴിക്കണത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വാങ്ങിച്ച് ഫ്രൈ ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പിയും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ജാൻസി സ്പെഷ്യലിനെ ഒന്ന് ഓർത്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്കിടും ലൈക്കും കമൻസൊക്കെ ഇട്ട് എൻ്റെ ചാനലിനെ ഒന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ഈ വീഡിയോയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.